എപി വിഭാഗത്തിലെ എസ്എസ്എഫിന്റെ അഖിലേന്ത്യാ നേതാക്കളിൽ പ്രധാനിയായ ഫാറൂഖ് നഈമി സാഹിബ്, ഫാറൂഖ് നഈമി അവറുകൾ കൊല്ലം ജില്ലയിൽ തിരുഹബീബിന്റെ ചരിത്രം മാത്രം റിസർച്ച് ചെയ്തുകൊണ്ട് ഒരു ത്വയ്ബ സെന്റർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ കീഴിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ വലിയ പഠനങ്ങളാണ്, ഗഹനമായ പഠനങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അവർക്കും ഇതിന് സാധിച്ചിട്ടില്ല. ഈ വരുന്ന 2025, ഈ വരുന്ന ഓഗസ്റ്റ് 31-ാം തീയതി ഇന്റർനാഷണൽ കോൺഫറൻസ് ആണ് അവർ സംഘടിപ്പിക്കാൻ പോകുന്നത്, മീലാദ് മുബാറക് 1500-ാം വാർഷികത്തെ വരവേറ്റുകൊണ്ട്. നോക്കൂ നിങ്ങൾ, ഇങ്ങനെ ഈ സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായുടെ, കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായുടെ ജനറൽ സെക്രട്ടറിയും ബഹുമാനപ്പെട്ട ദാറുസ്സുന്ന ഇസ്ലാമിക കേന്ദ്രത്തിന്റെ മഹത്തായ മാനേജിംഗ് ട്രസ്റ്റിയുമായ ബഹുമാനപ്പെട്ട മൗലാന നജീബ് ഉസ്താദ് അവരുടെ ഈ ഒരു പ്രഖ്യാപനത്തെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമായിൽ നിന്നും എപി വിഭാഗത്തിൽ നിന്നും വളരെയധികം നല്ല സപ്പോർട്ടോടു കൂടെയുള്ള ഒരു പിന്തുണ പോലെ അവരുടെ പ്രഖ്യാപനങ്ങൾ പിന്നീട് വന്നത് നമ്മുടെ നേതാക്കന്മാരുടെ മനസ്സിൽ തോന്നിയിട്ടുള്ള മീലാദ് മുബാറക്ക് ഒരിക്കലും വെറുതെയായില്ല എന്നുള്ള കാര്യത്തെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിന്റെ കീഴിൽ കേവലം ഏതെങ്കിലും ചടങ്ങുകൾ തീർക്കുന്ന പരിപാടികളല്ല ഈ ദാറുസ്സുന്ന ആസൂത്രണം ചെയ്തിട്ടുള്ളത്. എത്ര വലിയ വലിയ മഹത്തരമായ പരിപാടികളാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മളെല്ലാവരും സാദാത്തുക്കളെ സ്നേഹിക്കുന്നവരാണ്. സയ്യിദു സാദാത്ത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാൻ, നമുക്ക് കാണാൻ, നമുക്ക് അവരോട് ചേർന്ന് നിൽക്കാൻ, അവരുടെ മുഖമൊന്ന് ദർശിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ അവരുടെ കഷ്ണങ്ങളാണ്, അവരുടെ തടിയുടെ കഷ്ണങ്ങളാണ് ഇട്ടേച്ചു പോയിട്ടുള്ള അവിടുത്തെ കുടുംബം എന്ന് പറയുന്നത്. അതാണ് സാദാത്ത്. ആ സാദാത്തിനെ നമ്മൾ ആദരിക്കുന്നവരാണ്, അവരെ നമ്മൾ സ്നേഹിക്കുന്നവരാണ്, അവരുടെ പ്രാർത്ഥന നമ്മൾ ആഗ്രഹിക്കുന്നവരാണ്. നമ്മുടെ വേദിയുടെ അലങ്കാരമായി പാണക്കാട് സയ്യിദ് കുടുംബത്തിൽ നിന്ന് നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്ന ഈ സംവിധാനത്തിന്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പ്രവർത്തിക്കുന്ന, മാർഗനിർദ്ദേശം നൽകിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട അബ്ദുൽ ഖയ്യൂം ശിഹാബ് തങ്ങൾ നമുക്ക് വല്ലാത്തൊരു മനോഹരമായ കാഴ്ചയാണ്. ഇത് നമ്മുടെ പ്രവാചകരോടുള്ള സ്നേഹമാണ്. ആ ഒരു സ്നേഹം നമ്മുടെ ആവും വിധം നമ്മൾ പ്രകടിപ്പിക്കുന്നത് സാദാത്തുക്കളോടാണ്. ആ സാദാത്തുക്കളിൽ 63 വയസ്സ് പൂർത്തിയായിട്ടുള്ള സയ്യിദുമാരെ ആദരിക്കുന്ന ഒരു പരിപാടി ദാറുസ്സുന്നയുടെ തിരുമുറ്റത്ത് വെച്ച് നമ്മൾ നടത്തുകയുണ്ടായി.
എത്ര മനോഹരമായിരുന്നു. അവിടെ നമ്മളാരെയും പ്രത്യേകം ഏതെങ്കിലും ഭാഗം തിരിച്ചിട്ടില്ല. നമ്മുടെ സംഘത്തിൽപ്പെട്ടവരെ എന്ന് മാത്രം നോക്കിയിട്ടില്ല. ഏതെങ്കിലും സംഘത്തിൽ പെടാത്തവരായിരിക്കണമെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. മറിച്ച് ബഹുമാനപ്പെട്ട മൗലാന അവർ പറഞ്ഞത് അതിൽ നമുക്ക് നീതി പുലർത്താൻ സാധിക്കുകയില്ല. നമ്മൾ ആരെയാണ് തെരഞ്ഞെടുക്കുക, ആരെയാണ് നമ്മൾ അങ്ങോട്ട് പോയി ക്ഷണിക്കുക? നമ്മൾ അങ്ങോട്ട് പോയി ക്ഷണിക്കുകയാണ് എങ്കിൽ ഒരിക്കലും നമുക്കതിൽ നീതി പുലർത്താൻ സാധ്യമല്ലല്ലോ. അതുകൊണ്ട് ആ ഒരു പദ്ധതിയെ, ആ ഒരു പരിപാടിയെ ലോകത്തിന് മുമ്പിൽ പ്രചരിപ്പിക്കുക, പരസ്യം ചെയ്യുക, നമ്പർ കൊടുക്കുക. അവരിങ്ങോട്ട് ബന്ധപ്പെടുകയാണ് എങ്കിൽ, ഏതെങ്കിലും വഴി ബന്ധപ്പെടുകയാണ് എങ്കിൽ അത്തരം ആളുകളെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് അങ്ങനെ ആദരിക്കുന്ന ഒരു പരിപാടി, സാദാത്ത് ആദരം എന്ന പരിപാടി ഈ കഴിഞ്ഞ മാസങ്ങളിൽ നമ്മുടെ ദാറുസുന്നയുടെ തിരുമുറ്റത്ത് വെച്ചുകൊണ്ട് നടത്തുകയുണ്ടായി. ആ പരിപാടി 63 വയസ്സാണ് നമ്മൾ തെരഞ്ഞെടുത്തത്. അതിന് 63 വയസ്സ് മാത്രമല്ല, 63 വയസ്സ് കൂടുതലുള്ള ആളുകളും. എന്തായിരുന്നു അവരുടെ പ്രതികരണം? അവരുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അവർ ആദരവ് ഏറ്റുവാങ്ങാത്തവരല്ല, അവരുടെ കൈപിടിച്ചു നിർത്താൻ ആളില്ലാത്തത് കൊണ്ടല്ല, അവർ ഇത്രയും കാലം അനുഭവിച്ചിട്ടുള്ള അനുഭവങ്ങളൊന്നും അവർക്ക് സ്നേഹം ലഭിച്ചിട്ടില്ല എന്നുള്ള അഭിപ്രായം അവർക്കില്ല. പക്ഷേ അവർ ആ പരിപാടി പങ്കെടുത്തതിന് വീട്ടിൽ പോയി ചെന്നതിന് ശേഷം അവരിൽ പലരും നമുക്ക് അയച്ചിട്ടുള്ള മെസ്സേജ്, നമ്മുടെ പരിപാടി അള്ളാഹുവിന്റെ അടുക്കൽ കബൂലിയത്തുണ്ട് എന്നുള്ളതിന്റെ അടയാളമാണ്. അവർ പറയുന്നത്, ഞങ്ങൾ ആ ദാറുസുന്നയിൽ വന്ന് ആ പരിപാടി കഴിഞ്ഞ് മടങ്ങി വരുന്നത് വരെ ഞങ്ങൾ അവിടുന്ന് അനുഭവിച്ചിട്ടുള്ള സ്നേഹോഷ്മളമായ സ്വീകരണവും ആദരവും ജീവിതത്തിൽ ഒരിക്കലും ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്തതാണ് എന്ന്. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ആളുകൾക്കെല്ലാവർക്കും മനസ്സിനകത്ത് നിറഞ്ഞു തുളുമ്പുന്ന സന്തോഷത്തിന്റെ വേദികളായി 1500-ാം വാർഷിക പരിപാടികളുടെ വേദികൾ മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ കേട്ടിരിക്കാം, നമ്മളിപ്പോഴും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോ ആഴ്ചയിലും വരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്രത്തിന്റെ പ്രഭാഷണങ്ങൾ. ദാറുസുന്ന മുദരിസ് അബ്ദുല്ലാ വഹാബി അരൂർ നമ്മുടെ ഈ ഇരിക്കുന്ന ആളുകൾക്ക് കൂടുതൽ പരിചയപ്പെടുത്തേണ്ടതില്ല. നേരിട്ടുമല്ലാതെയും അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ നമ്മൾ കേൾക്കുന്നവരാണ്. തിരുചരിതം, നബി തങ്ങളുടെ ജീവചരിത്രത്തെ അനാവരണം ചെയ്യുന്ന മഹത്തായ പ്രഭാഷണങ്ങൾ, 63 പ്രഭാഷണങ്ങളാണ് അതിന്റെ എണ്ണമിട്ടുകൊണ്ട് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. നബി തങ്ങളുടെ വയസ്സ് 63 വയസ്സല്ലേ, 63 സംവത്സരങ്ങളല്ലേ ഈ ഭൂമിലോകത്ത് ഹബീബായ തങ്ങൾ ജീവിച്ചത്. അതിന്റെ എണ്ണം കണ്ട് 63 പ്രഭാഷണങ്ങൾ തന്നെ നടത്തി ആവും വിധത്തിലുള്ള നബി തങ്ങളുടെ ജീവചരിത്രത്തെ സമൂഹത്തിന് പരിചയപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ലോക ചരിത്രത്തിൽ ഒരു പക്ഷേ ഇത്രയധികം കൃത്യമായി പണ്ഡിതോചിതമായിട്ടുള്ളൊരു അവതരണം, അതും തർത്തീബായിക്കൊണ്ട് നബി തങ്ങളുടെ ജന്മം മുതൽ അവിടുത്തെ വഫാത്ത് വരെ ഇത്ര കൃത്യമായി ഓരോ സംഭവങ്ങളും ഓരോരോ വിഷയങ്ങളും പ്രത്യേകം പ്രത്യേകം എപ്പിസോഡുകളായി ഇന്ന് അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ചരിത്രത്തിൽ തുല്യതയില്ലാത്തതാണ്. വന്ദ്യരായ മൗലാനയുടെ അഭിപ്രായം എടുത്ത് പരിശോധിച്ചാൽ അത് വളരെ വാസ്തവമായിരിക്കും. ഇനി അങ്ങനെ ഒരു സംരംഭം വരാനും സാധ്യതയില്ല എന്നുള്ളതാണ്. ആ വിധത്തിൽ ലോകത്തിന് കൃത്യമായ അവതരണത്തോടുകൂടെ സംശയമില്ലാത്ത വിധം അവലംബിക്കാൻ പറ്റുന്ന ഒരു റഫറൻസായി ഇന്ന് 1500-ാം വാർഷിക പരിപാടിയുടെ തിരുചരിതം മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്, എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, സുഹൃത്തുക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മെഗാ മത്സരം നടക്കാൻ പോകുന്നുണ്ട്. അഥവാ നബി തങ്ങളുടെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ക്വിസ് മത്സരം. അതും ഈ പരിപാടിയുടെ ഭാഗമാണ്. നമ്മുടെ വീടുകളിലേക്ക് ഒരു പക്ഷേ അതിന്റെ ഫോം എത്തും, അതിന്റെ ചോദ്യപേപ്പർ എത്തും, അല്ലെങ്കിൽ ഓൺലൈനിൽ അതിന്റെ ചോദ്യപേപ്പർ എത്തും. ആ ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ ഈ നടന്നിട്ടുള്ള അബ്ദുള്ള വഹാബിയാരൂരിന്റെ നബിതങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള തിരുചരിതം പ്രഭാഷണങ്ങളിൽ ലഭ്യമാണ്. അതുകൊണ്ട് അതിന്റെ ലിങ്കുകൾ 63 പ്രഭാഷണങ്ങൾ തീരുമ്പോഴേക്ക് 63 ലിങ്കുകളും ഒരുമിച്ച് സെറ്റ് ചെയ്ത് വാട്സാപ്പിലും ഫേസ്ബുക്കിലും അതിന്റെ പ്രചരണം നടക്കും. അത് കേട്ട് അതിൽ നിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തി നിങ്ങളത് എഴുതി പൂരിപ്പിച്ച് ആരെയാണോ ഏൽപ്പിക്കേണ്ടതെന്ന് നിർദ്ദേശിക്കുന്നത് എങ്കിൽ അവരെ തിരിച്ചേൽപ്പിച്ച് ആ മത്സരത്തിൽ പങ്കെടുത്തിട്ട് വിജയികളാകുന്നവർക്ക് അതിമഹത്തായ സമ്മാന പരിപാടിയും അതിനുവേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആരും തന്നെ അത് കേൾക്കാതെ പോകരുത്. അത് നബിയുടെ കഥയല്ലേ എന്ന് കരുതരുത്. അത് നമ്മൾ അറിഞ്ഞിട്ടുള്ളതല്ലേ, മദ്രസയിൽ പഠിച്ചതല്ലേ എന്ന് നമ്മൾ വിചാരിക്കരുത്. അത് ധാരാളമായി നമ്മൾ കേൾക്കുകയും അതിന് ഉത്തരങ്ങൾ കണ്ടെത്തി ആ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് പരിപാടിയിൽ വിജയികളാവാൻ വേണ്ടി പരിശ്രമിക്കുകയും വേണമെന്ന കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വിധത്തിൽ നിരന്തരമായ പരിപാടികൾ ഓരോന്നോരോന്നായി കൊണ്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ കോഴിക്കോട് തോരാത്ത മഴയിൽ അത് വല്ലാത്തൊരു സംഭവമായിരുന്നു. പലരും വിചാരിച്ചു ആളുകൾ കൂടുകയില്ല, അത്രയധികം മഴയല്ലേ എന്ന്. പക്ഷേ ആളുകൾ പല ദിക്കിൽ നിന്ന്, നമ്മുടെ ആളുകളും അല്ലാത്തവരുമായ പലരും കോഴിക്കോട് നമ്മൾ നിശ്ചയിച്ച പരിപാടി കാണുന്നതിന് വേണ്ടി അവിടെ ഓടിയെത്തുകയുണ്ടായി. അതിൽ ഏതെങ്കിലും നമ്മുടെ സംഘത്തിൽപ്പെട്ട ആളുകൾ മാത്രമല്ല, EK വിഭാഗത്തിൽ നിന്ന് അതിൽ ആളുകൾ പങ്കെടുത്തു, AP വിഭാഗത്തിൽ നിന്ന് പങ്കെടുത്തു, ഇങ്ങനെ നമ്മുടെ പരിസരത്തുള്ള ജംഇയ്യത്തുൽ ഉലമായുടെ ആളുകളും പങ്കെടുത്തു. ഇങ്ങനെ എല്ലാ സംഘടനയുടെയും സഹകരണവും സപ്പോർട്ടും ഈ മീലാദ് വാർഷിക പരിപാടികൾക്ക് എന്നും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നടക്കാൻ പോകുന്ന പരിപാടിയും അങ്ങനെ തന്നെയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, വേദങ്ങളിലെ അന്ത്യനബി ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് സുവിശേഷം അറിയിക്കപ്പെട്ടിട്ടുള്ള വേദങ്ങളല്ലേ കഴിഞ്ഞ കാല പൂർവ്വ ഗ്രന്ഥങ്ങളൊക്കെയും. ആ വേദങ്ങളിൽ, ക്രിസ്ത്യൻ വേദങ്ങളിൽ, ഹൈന്ദവ വേദങ്ങളിൽ, അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ, ഇങ്ങനെ പഴയകാലത്തുള്ള ഗ്രന്ഥങ്ങളിലും വേദങ്ങളിലുമൊക്കെ നബി തങ്ങൾ വരാനുണ്ട്, ഇങ്ങനെ ഒരു ഹബീബ് ലോകത്ത് ഭൂജാതനാകാനുണ്ട് എന്നുള്ള സുവിശേഷങ്ങൾ ഈ ലോകത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളതിനെ വിളിച്ചോതിക്കൊണ്ട് വളരെ കൃത്യവും വ്യക്തവും തെളിവ് സഹിതം നിരത്തുന്ന ഒരു വല്ലാത്തൊരു പരിപാടിയായിരുന്നു വേദങ്ങളിലെ അന്ത്യനബി എന്ന് പറയുന്ന മഹത്തായ സെമിനാർ. ആ സെമിനാർ കഴിഞ്ഞ ആഴ്ചയിൽ നടക്കുകയുണ്ടായി. ഈ ഒരു പരിപാടി പ്രഖ്യാപിക്കപ്പെടുമ്പോൾ തന്നെ ബഹുമാനപ്പെട്ട വന്ദ്യരായ മൗലാന അവറുകളിലൂടെ പ്രഖ്യാപിച്ചിരുന്നത് ഈ ഒരു പദ്ധതിയും ഈ ഒരു പരിപാടിയും മീലാദ് മുബാറക് 1500-ാം വാർഷിക പരിപാടി എന്ന് പറയുന്നത് ഈ ഉമ്മത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് എന്നാണ്. ഈ ഉമ്മത്തിന്റെ സംരക്ഷണം അല്ലാതെ പലപ്പോഴും നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഓരോരോ കാര്യങ്ങളുണ്ടാകും. എന്തുകൊണ്ട് 1500-ാം വാർഷിക പരിപാടി നടത്തുമ്പോ മീലാദ് മുബാറക്കല്ലേ, അപ്പൊ എന്തുകൊണ്ടെന്നാ പിന്നെ മുജാഹിദുകൾക്കെതിരെ ഒരു പരിപാടിയില്ല, ജമാഅത്തുകാർക്കെതിരെ ഒരു പരിപാടി ഇതുവരെ വന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകും. വാസ്തവത്തിൽ ഇത് വളരെ കൃത്യമായ രൂപത്തിൽ ആസൂത്രണം ചെയ്തുകൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. ഇതൊന്നും ചർച്ചയിൽ വരാത്തത് കൊണ്ടല്ല. മീലാദ് മുബാറക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങളൊക്കെയും ഏകദേശം കെട്ടടങ്ങിയ സമയമാണിത്. ആരൊക്കെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ആരൊക്കെ മീലാദിനെ എതിർത്തിരുന്നോ, ആഘോഷ പരിപാടികളെ എതിർത്തിരുന്നോ, അവരൊക്കെയും തിരിച്ചുപോക്കിന്റെ വഴിയിലാണ്. അവരൊക്കെ മടങ്ങുകയാണ്. ആശയത്തിൽ നിന്ന് മാറി മീലാദ് മുബാറക്കിനെ മറ്റൊരു രൂപത്തിൽ ആഘോഷിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതല്ല നമുക്ക് മുമ്പിലുള്ള വലിയ ഒരു പ്രശ്നമെന്ന് പറയുന്നത്. മതവിരോധികളും മതവിമർശകരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവ്യക്തിത്വ ജീവിതത്തെ ഇന്ന് തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഉമ്മത്തിനെ കരിവാരി തേക്കുന്നതിന് വേണ്ടി അതിഗൂഢമായിരിക്കുന്ന ശ്രമങ്ങൾ ഈ മതവിരോധികളുടെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു സമുദായ സംരക്ഷണത്തിന് വേണ്ടി കൂടിയുള്ള ഒരു ആഘോഷ പരിപാടിയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ 1500-ാം വാർഷിക പരിപാടികൾക്ക് തുടക്കമിടുന്നത്.